Hi, ഇന്നൊരു ചെറിയ ലൈവാണ്. ഇന്നിപ്പോൾ അക്വേറിയം ടാങ്കിൻ്റെ ഒരുപാട് പേര് പല വീഡിയോസിലായിട്ട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് വീട്ടിലെ ഈ ഒരു ടാങ്ക് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർക്ക്, വീട്ടിൽ ടാങ്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ അതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നതെന്നുള്ളത് ഷെയർ ചെയ്ത് തരാം. ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പല രീതിയിൽ പല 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 വീഡിയോസിലൊക്കെ പലരും കമൻസായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ലൈവ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതി. ഇതാണ് വീട്ടിലെ ടാങ്കാണ് കേട്ടോ. ഞാനത് ഇതൊരു സ്റ്റാൻഡിലാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. തടിയുടെ ഒരു സ്റ്റാൻഡ് പണിഞ്ഞിട്ടാണ്, തെർമോക്കോൾ ഒരു ബേസായിട്ട് കൊടുത്തിട്ടാണ്, ഒരടിയാണ് കേട്ടോ ടാങ്കിൻ്റെ സൈസ്, അതിലാണ് ചെയ്തിട്ടുള്ളത്. ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Hi nature lover, hi. Video clear ആണോ? ക്ലാരിറ്റി ഉണ്ടോ? ക്ലിയർ ആണോ? ഓഡിയോ കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞാൻ കഴിഞ്ഞ ഒരു 2 വീക്സ് ആയിട്ട് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ടെട്രയാണ്, ടെട്രയല്ല ഇത്. പക്ഷേ ഇതിൻ്റെ ആ ഒരു പെയറിന് എന്തോ വയ്യായികയുണ്ട് കേട്ടോ. എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ അത് ഞാൻ മെത്തിലീൻ ബ്ലൂ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ കൊണ്ടുവന്നപ്പോഴേ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ താഴെ തന്നെ ഇരിക്കുവാണ് ആ ഒരു ഫിഷ്. ബാക്കി എല്ലാവരും നല്ല ആക്റ്റീവാണ്. ടാങ്ക് ഞാനൊന്ന് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ? വീഡിയോ ക്ലിയർ ആണോ ഇല്ലയോ എന്നൊന്ന് ജസ്റ്റ് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വോയിസ് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കത് കറക്റ്റ് മനസ്സിലാവുള്ളൂ.
ഇവിടെ വിൻഡോ സൈഡിലാണ് ഞാൻ ഈ ഒരു ടാങ്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് ഞാൻ അന്ന് വാങ്ങിയ സമയത്ത് 450 to 600 ആയിരുന്നു അതിൻ്റെ ആ ഒരു, അതായിരുന്നു അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച്. അതിൽ നമുക്കൊരു 3 രീതിയിൽ നമുക്ക് ലൈറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു ഫിൽട്ടർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഹാങ് ഓൺ ഫിൽറ്ററാണ്, ഫിൽട്ടർ വെച്ചിട്ടുണ്ട്. പിന്നെ ഫിൽറ്ററിനകത്ത് സ്പോഞ്ച് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം ഒരു 4-5 ഇയേഴ്സിന് മേലെയാവുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതാണ് ഫിൽറ്റർ. ഫിൽറ്ററിൻ്റെ ദേ ഈ സ്പോഞ്ച് കണ്ടോ, ഈ സ്പോഞ്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം, വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് വെള്ളം കയറിയിട്ട് ഇതിൽ വന്നിട്ട് അതിന് ശേഷം ഇതുവഴിയാണ് ഫിൽട്ടർ ചെയ്ത് ടാങ്കിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഫിൽറ്റർ നമ്മൾ എപ്പോഴും നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ അക്വേറിയം ഷോപ്പിലൊക്കെ പോകുമ്പോൾ അവിടെ അവർ 2 ഡേയ്സ് കൂടുമ്പോൾ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ടാങ്ക് നല്ല സെറ്റപ്പായിരിക്കും കാണാനായിട്ട്. പിന്നെ ഈ ഒരു കല്ലുകളൊക്കെ ഞാൻ ആ കടലിൻ്റെ സൈഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ശംഖൊക്കെ നമുക്ക് പപ്പയൊക്കെ ഫിഷർമാനാണ്, അതായത് മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ അവരൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ഒരു ശംഖ്. പിന്നെ ഈ ഒരു തടിയുടെ കഷ്ണം ഇവിടെ ഞാൻ ഒന്ന് പ്രോസസ്സ് ചെയ്ത് കുറച്ച് ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്ന കറയൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണ്. പിന്നെ കുറച്ചധികം അക്വാട്ടിക് Plants എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഞാനൊരു ഇൻസ്റ്റാഗ്രാം ഒരു പേജിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഈ കാണുന്ന വാലിസ്നേറിയ, അതുപോലെ തന്നെ ഹൈഡ്ര, ഇത് ആ ഒരു പ്ലാന്റ് വേണോ, ചെറിയൊരു പ്ലാന്റ്, ചെറിയൊരു വാലിസ്നേറിയ നാരോ, അതൊക്കെ ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഇത് എൻ്റെ കയ്യിൽ ഈ പ്ലാന്റ് കണ്ടോ, ഇത് ഈ ഒരു കല്ലിൽ വെച്ചിട്ടുണ്ട്. ഇത് അനൂബിയാസിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. അനൂബിയാസ് നാന എന്ന് പറയും. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അത് ഞാൻ ഈ ഒരു ടാങ്ക് കൊണ്ടുവരുന്നതിന് മുന്നേ ആ ഒരു പ്ലാന്റിൻ്റെ പ്രായം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷത്തോളമായി. പക്ഷേ അത് കല്ലിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് സെറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ടാങ്കിൽ ഇട്ടിട്ടുള്ളത് കൂടുതലായിട്ടും ദൈവന്മാരെയാണ്, ഈ ഫിഷിനെയാണ്, ടെട്രാ ഫിഷിനെയാണ് കൂടുതലായിട്ടും ഇട്ടിട്ടുള്ളത്. കഴിഞ്ഞ ഒരു 1 വീക്കിന് മേലെ ആയിട്ടുള്ളൂ ഏഞ്ചലിനെ കൊണ്ടുവന്നിട്ട്. ഇതിൻ്റെ വൈറ്റ് ഏഞ്ചലാണ് ചെറുത്. പിന്നെ ഞാൻ ഈ ഒരു ടാങ്ക് കണ്ടോ, ദേ ഇവിടെ കണ്ടോ, എന്താ കാണിക്കാൻ വന്ന ഇവന്മാരെ, ആ ഒരു ഓസ്കാർ, 2 ഓസ്കാറുണ്ട്, സോറി ഓസ്കാറല്ല, സക്കർ ഫിഷ്, ഒരു ബ്ലാക്കും ഉണ്ട്, ദേ ഒരു ഗോൾഡനും ഉണ്ട്. ഇവരെ കൊണ്ടുവന്നതിന് ശേഷമുള്ള ബെനഫിറ്റാണ് ഇവർ ഫുള്ള് ഈ ഒരു കല്ലും ഈ ഒരു തടിയെല്ലാം ഇവർ ക്ലീൻ ചെയ്തു നല്ല ഭംഗിയായിട്ട്.
നല്ല രീതിയിൽ ഈ ഒരു ശംഖിൻ്റെ കണ്ടീഷൻ ഈ രീതിയിലായിരുന്നില്ല. ഇത് ഫുള്ള് പായൽ പിടിച്ചിട്ട് കണ്ട ആ ഒരു ബ്ലാക്ക് കളറുണ്ട്, അതുപോലെ ആയിരുന്നു ആ ശംഖ് ഫുള്ളും. പക്ഷേ ഇത് ഫുള്ള് ഇവർ കഴിച്ച് മൊത്തം നീറ്റാക്കി. ഇത് ഈ ഒരു തടി, ഈ ഒരു ചെറിയ ഡ്രിഫ്റ്റ് വുഡുണ്ട്, ഈ ഡ്രിഫ്റ്റ് വുഡിൻ്റെ എൻഡ് കാണുന്നുണ്ടോ, ആ ഒരു രീതിയിലായിരുന്നു അത് ഫുള്ള്. പക്ഷേ അവിടം വരെ ആ മുകളിലേക്ക് ആ ഒരു സക്കർ ഫിഷിന് വരാൻ പറ്റിയിട്ടില്ല. ബാക്കി എല്ലാ ഭാഗവും അത് ക്ലീൻ ചെയ്തതാണേ. ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം പ്ലാന്റ്സും എല്ലാം അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മുടെ ഈ പ്ലാന്റ് ടാങ്കിൽ വരുന്നൊരു പ്രശ്നമാണ് സ്നെയിലിൻ്റെ ഉച്ചിൻ്റെ ശല്യം. ഞാൻ ഈ ഒരു സാധനങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കുറേ നാൾ പുറത്തിട്ട് കഴുകിയെടുത്തിട്ടാണ് ഞാൻ രണ്ടാമത് ടാങ്ക് സെറ്റ് ചെയ്തത്. പക്ഷേ അങ്ങനെ സെറ്റ് ചെയ്തിട്ടും ഇതിൻ്റെ ആ ഒരു ചെറിയ ഒരു ഷെല്ലും കാര്യങ്ങളും പിന്നെ അതിൻ്റെ എഗ്ഗൊക്കെ ഇരുന്നിട്ടാന്ന് തോന്നുന്നു വീണ്ടും ഈ സ്നെയിൽ നിറയെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിൽ അസാസിയൻ സ്നെയിലിനെ വാങ്ങിയിട്ടായിരുന്നു. അസാസിയൻ സ്നെയിൽ നല്ല രീതിയിൽ ഒരു നമ്മുടെ ആ ഒരു ദോഷം ഉണ്ടാക്കുന്ന ഒരു, അതായത് ഒരു വീടാണ് നമ്മുടെ ആ ഒരു ചെറിയ സ്നെയിൽ. അപ്പോൾ അതിനെയൊക്കെ കഴിക്കുമായിരുന്നു വേണ്ടി. അസാസിയൻ സ്നെയിലാണ് ആ ഒരു ഇതാ കണ്ടോ, ആ ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് ആയിട്ട് കാണുന്നത്. അത് നിങ്ങളെപ്പോഴും ഇങ്ങനെ മണ്ണിൻ്റെ ആ ഒരു കല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെ ഇറങ്ങിയിരിക്കാറുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും സ്നെയിലിൻ്റെ ശല്യം വളരെ വളരെ കൂടുതലായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ഒരു രണ്ട് സക്കർ ഫിഷിനെ കൊണ്ടുവന്നത്. സക്കറിനെ കൊണ്ടുവന്നപ്പോൾ ഇപ്പം ഞാൻ ഒരു സ്നെയിലിനെ പോലും ഇവിടെ അങ്ങ് കാണാനില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടാണ് മീൻ കിടക്കുന്നത്. ഞാൻ നമ്മുടെ സാധാരണ ഫീഡാണ് അവർക്ക് കൊടുക്കുന്നത്. ഒരു ദിവസം ഒരു നേരം മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ. ആവശ്യത്തിന് മാത്രം നമ്മളെപ്പോഴും ഫീഡ് ചെയ്യണം. പിന്നെ ഞാൻ ഇവിടെ ഇത് റോസ് കട്ട് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചതാണ്. ഇത് ഒരു കുപ്പിയാണ്. കുപ്പിക്കകത്ത് ഇത് കാച്ചിലിൻ്റെ കുറച്ചൊന്ന് വെള്ളത്തിൽ വീണിട്ടൊന്ന് സെറ്റായി വേര് വന്നപ്പോൾ ഞാനെടുത്ത് ഇതിൽ തന്നെ വെച്ചതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വെക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, അപ്പോൾ നമുക്ക് മണി പ്ലാന്റ് ആണെങ്കിലും നന്നായിട്ട് റൂട്ടിറങ്ങി വന്നിട്ടുള്ളത് ഇതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള അമോണിയൊക്കെ കൂടുതലായിട്ടും ആ ഒരു പ്ലാന്റ് സക്ക് ചെയ്തെടുത്തിട്ട് മാറ്റും. അത് നല്ലതാണ്. ടാങ്കിൽ അമോണിയ ഏറ്റവും കൂടുതൽ കുറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പ്ലാന്റും അതുപോലെ തന്നെ നമ്മുടെ ഫിഷും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് കിടക്കും. അപ്പോൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വീട്ടിൽ അക്വേറിയം, പ്ലാന്റഡ് അക്വേറിയം ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ നമുക്ക് ഈ പ്ലാന്റഡ് അക്വേറിയം സെറ്റ് ചെയ്യുക എന്നുള്ളത്. സെറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് എളുപ്പമാണ്, പക്ഷേ അതൊന്ന് കീപ്പ് ചെയ്യുക, നീറ്റായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര പാടാണ് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പല പല കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഒരുവിധം വൃത്തിയായിട്ട് ഞാനിത് കൊണ്ടുപോകാനായിട്ടിപ്പോൾ പറ്റുന്നത്.
മീനുകളൊന്നും അങ്ങനെ അധികം അങ്ങനെ ചത്തു പോകാറില്ല. ഇതൊക്കെ ഇപ്പോൾ ഒത്തിരി നാളായി, ഇവരൊക്കെ ഒരുപാട് നാളായ മീനുകളാണ് കേട്ടോ. പുതിയതായിട്ട് കൊണ്ടുവന്നതാണ് ദൈവന്മാരെ. ഈ ഗൗരയെ കൊണ്ടുവന്നതിപ്പം അടുത്തിടെയാണ്. പിന്നെ ഏഞ്ചലും വലിയ കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്. ഈ ഒരു ലൈറ്റ് ഞാൻ ഡേ ടൈമിൽ സാധാരണ ഇട്ട് കൊടുക്കാറില്ല. ഇവിടെ വിൻഡോ സൈഡ് ആയതുകൊണ്ട് ഇവിടെ നിന്ന് നല്ല പ്രകാശം കിട്ടാറുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഈ ഒരു ലൈറ്റ് ഇപ്പോൾ ഓണാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഫിഷ് ടാങ്കിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് അറിയാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ലൈവ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ okay. Nature lover hi. Shanib price, എന്തിൻ്റെ പ്രൈസാണ് ഷാനിബ് ചോദിച്ചിരിക്കുന്നത്? Nature lover yes, very clear, so clear. Okay, how to clean the tank? ഞാൻ ടാങ്ക് സാധാരണ ക്ലീൻ ചെയ്യുന്നത് ഒരു ഏതാണ്ടേ ഈ ഒരു ഓസ് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ബോട്ടം സൈഡിൽ കിടക്കുന്ന ഈ വേസ്റ്റ് കണ്ടോ, ഈ വേസ്റ്റ് ഞാൻ ഓസ് വെച്ച് വലിച്ചിട്ട് പുറത്തേക്ക് കളയും. കുറച്ച് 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 വീതം എല്ലാ സ്ഥലത്തെയും ഞാൻ ഓസ് വെച്ചിട്ട് സക്ക് ചെയ്തിട്ട് കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഫുള്ള് വെള്ളം ഒരിക്കലും മാറ്റിയിട്ട് മീനെല്ലാം പിടിച്ചു മാറ്റി അങ്ങനൊരു പരിപാടി ചെയ്യില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ മീനൊക്കെ പെട്ടെന്ന് ചത്തുപോകും. അവരുടെ ആ ഒരു എക്കോസിസ്റ്റം നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അതായത് ഇപ്പോൾ ഇത്രയും വെള്ളമുള്ളതിൽ ഒരു ഹാഫ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഭാഗം വെള്ളം മാത്രം കളയുക. എപ്പോഴും ഹാഫ് തന്നെയാണ് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. കളഞ്ഞിട്ട് നമ്മൾ പുതിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും മൊത്തം വെള്ളം മാറ്റിയിട്ട് നമ്മൾ മീനെല്ലാം പിടിച്ച് മാറ്റി ടാങ്ക് തേച്ച് കഴുകി വൃത്തിയാക്കി അങ്ങനൊരു പരിപാടി ഒരിക്കലും ചെയ്യരുത്. ഇതുങ്ങളിപ്പോൾ ഓൾറെഡി ഇവിടെ സെറ്റാണ്. സെറ്റായിട്ടും അവർക്ക് അവിടെ അവരൊരു എക്കോസിസ്റ്റം അവിടെ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. പിന്നെ ഇതിനൊരു ടോപ്പ് വെക്കണം. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം മീൻ ചാടി താഴെ വീണിട്ടുണ്ട് കേട്ടോ. ദേ ഇതിൻ്റെ ഒരു പെയർ ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കണ്ടില്ല, മീനിൻ്റെ എണ്ണം കുറഞ്ഞത് കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ താഴെ ഓൾറെഡി അത് ഡെഡായി പോയി. ഹായ് സിന്ധു ഇവൻസ്, ഹായ് ചേച്ചി. അപ്പോൾ ഇത്രയുമാണ് ടാങ്കിൻ്റെ വിശേഷങ്ങൾ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ജസ്റ്റ് അറിയാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഇനിയിപ്പം നമ്മുടെ ടാങ്കിലേക്ക് കുറച്ച് ഷ്രിമ്പിനെ ആഡ് ചെയ്യാനായിട്ടൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷ്രിമ്പിനെ ഞാൻ കുറച്ച് അക്വേറിയത്തിലൊക്കെ നോക്കി, പക്ഷെ അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ടാണ് കൊണ്ടുവരാറുന്നത്. അത് മാത്രമല്ല ഷ്രിമ്പിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ കഴിക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഓസ്കാർ, ഈ നമ്മുടെ ഈ ഗൗറാമീനെയും ഏഞ്ചലിനെയും കൊണ്ടുവന്നതിന് ശേഷമാണ് ഇതിനകത്ത് ഒച്ചിൻ്റെ ശല്യം ഒരുവിധം കുറഞ്ഞത്. സക്കർ കഴിക്കുന്നോ എന്നുള്ളതല്ല, എനിക്ക് തോന്നുന്നത് ഇവന്മാർ കഴിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഷ്രിമ്പിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഷ്രിമ്പ് കഴിക്കും, ഷ്രിമ്പിനെ ഇവന്മാർ കഴിക്കുമെന്നാണ് തോന്നുന്നത്. സിന്ധു ചേച്ചി thank you. Okay, അപ്പോൾ ചെറിയൊരു ലൈവാണ്. ഇനി എന്തെങ്കിലും ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ടിടാം. ഓക്കെ, അപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യുവാണ്. Thanks for watching. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. Okay, bye.